നമസ്കാരം, പൊളിടോക്സിലേക്ക് സ്വാഗതം. പുള്ളിക്ക് ചേട്ടാ, ഒരു ദിവസത്തെ ഗ്യാപ്പ് ഉണ്ടാകുമ്പോഴേക്ക് എന്തൊക്കെയാ സംഭവിച്ചത്?
ആ അതെ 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 അതെ.
ഒറ്റ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് മൊത്തം തകിടം മറിഞ്ഞു. യഥാർത്ഥത്തിൽ ലീഡറുടെ മകള് ബി ജെ പിയിൽ പോവും എന്ന് ആരും കരുതിയില്ല എന്നാണ് പറയുന്നത്. പക്ഷെ അവർക്ക് വേറെ രക്ഷയില്ല എന്നാണ് അവർ തന്നെ പറയുന്നത്. കോൺഗ്രസിൽ നിരന്തരമായി അവഗണന, ഈ അവഗണന സഹിച്ച് സഹിച്ച് നിൽക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. പക്ഷെ ബി ജെ പിയിൽ പോകാന്നുള്ളതാണ്.
അവഗണിക്കപ്പെട്ടവരെല്ലാരും ബി ജെ പി പോട്ടെ, നല്ല കാര്യമല്ലേ?
അപ്പം ഈ അവഗണനയ്ക്ക് പരിഹാരം ഉണ്ടാക്കുന്ന വലിയ മരുന്നുള്ള സ്ഥലമാണ് ബി ജെ പി എന്നുള്ളതാണ്. പക്ഷെ വേറൊരു വലിയ വിഷയമുണ്ട്. ഈ അവരുടെ പോക്കാണ് ഈ അവർ ബി ജെ പിയിൽ പോയതോടുകൂടി യഥാർത്ഥത്തിൽ കോൺഗ്രസ് നേതൃത്വം വല്ലാതെ പേടിച്ചു എന്നല്ലേ തോന്നുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ തൃശ്ശൂരിൽ സ്ഥാനാർത്ഥി ടി എൻ പ്രതാപനെ സിറ്റിംഗ് എം പിനെ മാറ്റിയിട്ട് മുരളീധരന് ട്രാൻസ്ഫർ ആൻഡ് പോസ്റ്റിംഗ് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ thrissur.
ഉം, അല്ല പക്ഷെ അല്ലല്ലേ, എനിക്ക് തോന്നുന്നില്ല ഈ പത്മജയുടെ പോക്കിനൊക്കെ ഇത്രമാത്രം എന്താണ് കോൺഗ്രസ് ഭയക്കുന്നതെന്ന് മനസ്സിലായില്ല.
എങ്ങനെയായിരിക്കും, എന്തായിരിക്കും അവസ്ഥ ഇത്?
അതൊക്കെ ഒരു സാധാരണ കാര്യം മാത്രമാണ്. പത്മജയ്ക്ക് ഇപ്പൊ കോൺഗ്രസിൽ അംഗീകാരം കെ വി തോമസ് പറയുന്ന പോലെ ഉള്ളൂ. അത്
അതെ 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 അതെ.
പത്മജയ്ക്ക് പത്മജയുടെ കാലത്ത് കിട്ടാവുന്നതെല്ലാം കൊടുത്തിട്ടുണ്ട്.
പത്മജ നാ രണ്ട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും മത്സരിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
പക്ഷെ നിർഭാഗ്യവശാൽ ഇവിടെ എല്ലാം തോറ്റുപോയുണ്ട്.
കോൺഗ്രസിന്റെ മെക്കയാണല്ലോ പഴയ മുകുന്ദപുരം.
ആ പഴയ മുകു മുകുന്ദപുരം, ചാലക്കുടി.
ആ അവിടെ ഒരു ലക്ഷത്തി പതിനേഴായിരം വോട്ടിനല്ലേ തോക്കുന്നത്.
അതെ അതെ അതെ. അതിന് തൊട്ട് മുമ്പേ സാവിത്രി ടീച്ചർ, സാവിത്രി ലക്ഷ്മണൻ നല്ല ഭൂരിപക്ഷം ജയിച്ച സ്ഥലമായിരുന്നു.
അതെ, അല്ല എല്ലാ തെരഞ്ഞെടുപ്പിലും ജയിക്കുന്നതല്ല, പിന്നെ പി സി ചാക്കോ തോറ്റിട്ടുള്ളൂ.
അതെ അതെ.
ബാക്കി അതെ അതെ എല്ലാ ജയി എല്ലാ മണ്ഡലങ്ങളിലും ജയിക്കുന്ന എല്ലാവരും ജയിക്കുന്ന ഒരു സീറ്റ് കൊടുത്തിട്ട് ജയിച്ചില്ല.
പി സി ചാക്കോ നോക്കുമ്പോഴേക്കും അതിന് പേര് മാറിയിട്ടുണ്ട്, മുകുന്ദപുരം എന്നുള്ള പേരാണ്. അതെ, അത് മാത്രം.
thrissur തേറമ്പില് സ്ഥിരമായി എം എൽ എ ആയിരുന്ന സ്ഥലമാണ്, അവിടെ ഒരു രക്ഷപ്പെട്ടില്ല.
അതെ,
പിന്നെ അത് കഴിഞ്ഞ് K T D C chairperson ആക്കി. ഇതൊക്കെ ഇവരിതൊക്കെ പറയുമ്പോഴേ ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഇങ്ങനെ ഈ കിട്ടിയവരിങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ ആ കിട്ടാത്തോണ്ടാ ഞാൻ പോകുന്നതെന്നൊക്കെ പറയുമ്പോൾ ഇവർക്ക് വേണ്ടിയൊക്കെ സിന്താവ് വിളിച്ച് താഴെ തട്ടിലുള്ള എത്രയോ പേർക്കൊന്നും ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആകാത്ത ആളുകളുണ്ട്.
അത് ഞാൻ ഇന്നലെ ഇപ്പൊ ഇന്നലെ ധനപാലനായിട്ട്, മുൻ ചാലക്കുടി എം പി ഒക്കെ ആയിരുന്ന ധനപാലനായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, നമ്മളൊക്കെ ഒരു തവണ എം പി ആയി, രണ്ടു മൂന്ന് തവണ മത്സരിച്ചു, തോറ്റുപോയി എന്നുള്ളത് വേറെ വിഷയം.
മനസ്സിലായി?
എങ്കിൽ പോലും പാർട്ടി നമ്മളെ പരിഗണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പത്മജയും പരിഗണിച്ചിട്ടുണ്ട്. പരിഗണന കിട്ടിയില്ല എന്നൊക്കെ പറയുമ്പോൾ ഇതിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഒരു പരിഗണനയും കിട്ടാതെ ജീവിതത്തിൽ ആരും അറിയാതെ ആ തല്ലും മേടിച്ച്, അതാ പറഞ്ഞ ഒരുപാട് സ്ഥലങ്ങളിൽ തല്ലും മേടിച്ച് എന്നിട്ട് അവരുടെ സ്വന്തം കയ്യിലെ കാശെടുത്ത് പാർട്ടി.
അതെ അതാണ്, കേവലം ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആകാതെ, പാർട്ടിയിലൊരു വാർഡ് പ്രസിഡന്റ് പോലും ആകാതെ ആളുകൾ. അതെ അതെ. ഇവരൊക്കെ ജനി ജനിച്ചപ്പോ മുതലേ നേതാക്കളായ ആളുകളായി പറയുന്നത്, ഞങ്ങള് ഇതുവരെ ഞങ്ങൾക്കൊന്നും തന്നില്ല എന്നൊക്കെ പറയുന്നത്.
അതെ അതെ അതെ. ഇനിയിപ്പോ rahul gandhi ചിലപ്പോ എനിക്കൊന്നും തന്നില്ല എന്ന് പറയുമെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഏതാണ്ട് ഇതേ സംഭവമാണല്ലോ, പരമ്പരയായിട്ട് കിട്ടുന്നതാണല്ലോ.
അതേ പറഞ്ഞ ജന്മന ലീഡറിലെ നേതൃത്വത്തിൽ വന്ന ആളുകൾ പറയുന്നതാണ് താഴെത്തട്ടിലുള്ളവരെ നോക്കി പറയുന്നത് എന്നെ കോൺഗ്രസ് പരിഗണിച്ചില്ലെന്ന്.
അപ്പം
അപ്പൊ ഈ പരിഗണിക്കാതെ ഒപ്പം നിൽക്കുന്ന ആ പതിനായിരക്കണക്കിനുള്ള ആളുകളെ കുറിച്ച് ഇവരൊക്കെ എന്താ പറയുക?
അല്ലെങ്കിൽ ഇപ്പൊ പത്മജയുടെ ഒരു പോക്കിനൊക്കെ ഇത്ര ഭീകരമായ സംഭവമായി കോൺഗ്രസ് കാണുന്ന
അല്ല, ഇതില് ഇതില് കോൺഗ്രസ് കാണുന്നു എന്നുള്ളത് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഗ്രൗണ്ട് റിയാലിറ്റി ഒരിക്കലും കോൺഗ്രസ് പഠിക്കാറില്ല. ഒരു തെരഞ്ഞെടുപ്പിലും ഗ്രൗണ്ട് റിയാലിറ്റി പഠിച്ചിരുന്നല്ല അവർ ഇലക്ഷൻ നിൽക്കുന്നത്. അവർ കുറെ ആൾക്കാരെ ഇറക്കും, പല സ്ഥലങ്ങളിൽ നിർത്തും, കുറെ ആൾക്കൂട്ടം വരെ.
ഒരാൾക്കൂട്ട മനഃശാസ്ത്രമാണല്ലോ അവരുടെ കാര്യം.
അതെ, എന്നിട്ട് കുറെ ആൾക്കാർ ജയിക്കും, കുറെ ആൾ തോറ്റു പോകും. അത് ചിലപ്പോൾ അവരുടെ ഒന്നും കഴിവുണ്ടായിരിക്കില്ല, അതിനേക്കാളും ഭീകരനായിരിക്കും എതിർ സ്ഥാനാർത്ഥി. അതുകൊണ്ടാണ് ഇപ്പം തമാശയായിട്ട് പറയും, ഇപ്പൊ മാരാരിക്കുളത്ത് വി എസ് തോൽക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ ജയിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥി സത്യത്തിൽ മൂന്ന് ദിവസത്തേക്ക് അന്തം വിട്ടു എന്ന് പറഞ്ഞു. കാരണം വി എസിനോട് പിന്നെ നേരിട്ടിട്ട് വി എസിനോട് വക്കീല് മൂന്ന് ദിവസം പുള്ളി ശരിക്കും ആകെ വല്ലാത്ത അവസ്ഥയിലായി പോയി എന്ന് പറഞ്ഞു.
അവിടെ ഫ്രാൻസിസ് വക്കീല്
ഇതെങ്ങനെ ജയിച്ചു എന്ന് പുള്ളിക്ക് അറിയില്ല. സി പി എമ്മാര് വി എസിനെ തോൽപ്പി തച്ചിനിരുന്ന് വി എസിനെ തോൽപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത് കൊണ്ട് മാത്രം ജയിച്ചു പോയതാണ്.
തച്ചിനിരുന്ന്
അപ്പം അത് കോൺഗ്രസിന്റെ ഒരു ഗംഭീരനായ ഒരു സ്ഥാനാർത്ഥി അവതരിപ്പിച്ചു, അതുകൊണ്ട് ഞങ്ങൾ വി എസിനെ തോൽപ്പിച്ചു എന്നൊക്കെ പറയാൻ പറ്റും.
അതെ
ഇതാണ് പലപ്പോഴും പല സ്ഥലത്തും സംഭവിച്ചിരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഈ പലതരത്തിലുള്ള ഘടകങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് ഈ പറയുന്ന ടി എൻ പ്രതാപനടക്കം പല സ്ഥലങ്ങളിലും ജയിച്ചിരുന്നത്. പിന്നെ മാത്രമല്ല, രാജാജി തോമസ് ശരിക്കും ഒരു അത്രയും ശക്തനായ ഒരു സ്ഥാനാർത്ഥി ആയിരുന്നില്ല തൃശ്ശൂരിൽ. ഇത്തവണ അതല്ല സ്ഥിതി. ഇപ്പം ഇപ്പൊ സ്ഥാനാർത്ഥി ലാസ്റ്റ് ഘട്ടത്തിൽ ഇപ്പൊ ഇന്നലെ രാത്രിയിൽ anil akkara വലിയ രീതിയിൽ ഈ ടി എൻ പ്രതാപനെ നിലനിർത്താൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങൾ നടത്തി. പക്ഷെ anil akkara എന്ന് വിചാരിച്ചാൽ ഇക്കരെയുള്ള ആള് കേൾക്കൂല, anil akkara അക്കരെയാണല്ലോ, ഇക്കരെയുള്ളവർ കേൾക്കൂലായിരുന്നു.
അതെ
അങ്ങനെ അവസാന ഘട്ടത്തിൽ t n prathapan അടിച്ചു പോയി.
അതെ അതെ അതെ
ഇന്ന് രാവിലെ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ t n prathapan ഇരുന്നിട്ട് മുരളീധരനെ വിജയിപ്പിക്കുന്നു,
പോസ്റ്റർ ചെയ്ത അല്ല മതിലെഴുത്ത് ചുവരെഴുത്ത് ചുവരെഴുത്ത്
അല്ലല്ലോ മതിലെ ചോരെടുത്ത് നടത്തുവാണ്. അപ്പം എന്തിനാണ് ഈ ശരിക്കും t n prathapan ഇത്രയും വിഡ്ഢിവേഷം കെട്ടിച്ചെന്നുള്ള ഒരു വലിയ ചോദ്യം ഉണ്ടാവില്ലേ? ടി എൻ പ്രതാപന്റെ
പിന്നെ ഉറപ്പല്ലേ? അല്ല, ഇതൊക്കെ അത് തന്നെയല്ലേ ഒരു സ്ഥാനാർത്ഥി നിർണയം എന്ന് പറയുന്നത്. ഒന്നുകിൽ കോൺഗ്രസ് പറയേണ്ടത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ വരുമെന്ന് പറയണം.
ഇല്ല, ഇനിയും പ്രഖ്യാപിച്ചിട്ടില്ല.
ഇതല്ലാതെ വഴിനീളെ ഓരോരുത്തർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക, അവരവർ പോസ്റ്റ് അടിക്കുക, അവരവർ ചുവരെഴുതുക. എ ഐ സി സിയുടെ സംഘടനാ സെക്രട്ടറിയുടെ പോസ്റ്റർ പുള്ളി അറിയാതെ പലയിടത്തും ഇറങ്ങിയിരിക്കുക.
മാരാരിക്കുളത്ത് അതാ പറഞ്ഞ ആലപ്പുഴയിൽ മാരാരിക്കുളത്ത് പതിച്ചിരിക്കുന്നു പറയുന്നത്.
ഇതെന്ത് തരം പ്രവർത്തനമാണ്?
അപ്പൊ
ഒന്നുകിൽ പറഞ്ഞാൽ പോരാ. ഇപ്പൊ തെരഞ്ഞെടുപ്പൊന്നും ആയിട്ടില്ലല്ലോ, ആരും ഇതുവരെ തെരഞ്ഞെടുപ്പ് ഡേറ്റ് പോലും വരാത്തൊരു കാര്യത്തിന് തെരഞ്ഞെടുപ്പ് ഡേറ്റ് വരുമ്പോൾ ഞങ്ങൾക്ക് സ്ഥാനാർത്ഥികൾ ഉണ്ടാവുമെന്ന് പറയാനുള്ള ഒരു സാധാരണ ഒരു സംഘടനാ രീതി അവർക്കുണ്ടാകണം. ഇതല്ലാതെ അവരൊരു പ്രതാപൻ ഇന്നലെ thrissur കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിൽ പോയിട്ട് അവിടെ പോയുള്ള നാടകങ്ങൾ.
അല്ല, ഇന്നലെ രാവിലെ ഇന്നലെ രാവിലെയാണ് അദ്ദേഹം ഔദ്യോഗികമായിട്ട് തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിക്കുന്നത്.
അതെ
അപ്പൊ രാവിലെ പോയി ഈ കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിൽ പോയി പ്രാർത്ഥിച്ച് ഒരു പ്രാർത്ഥന നടത്തിയിട്ടൊക്കെ തിരിച്ചു വന്ന്
അതെ, പ്രതാപൻ സ്മൃതി മണ്ഡപത്തിൽ പോയപ്പോഴത്തേക്കും കരുണാകരൻ സ്മൃതിയോടെ പത്മജ അപ്പുറത്തേക്ക് ചാടി.
അപ്പുറത്തേക്ക് ചാടി. മാത്രമല്ല, ഈ സ്മൃതി മണ്ഡപത്തിൽ യഥാർത്ഥത്തിൽ പ്രാർത്ഥിച്ചിട്ട് സ്ഥാനാർത്ഥി ആവേണ്ട ആള് t n prathapan അല്ലെന്നും കോൺഗ്രസിന്റെ യഥാർത്ഥ അവകാശി, തൃശ്ശൂരിലെ അവകാശി കെ മുരളീധരനാണ് ഇന്നലെ രാത്രിയിലാണ് കണ്ടെത്തുന്നത്.
അതെ
ഇത്രയും കാലം കെ മുരളീധരനെ അവിടെ മത്സരിപ്പിക്കാമായിരുന്നു. അങ്ങനെ ഒരു ചർച്ചയെ നടത്തിയില്ല. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം തന്നെ കഴിഞ്ഞ ടൈമിൽ വേണമെങ്കിൽ vadakara യിൽ മത്സരിപ്പിക്കുന്നതിന് പകരം വേണമെങ്കിൽ തൃശ്ശൂരിൽ മത്സരിപ്പിക്കാമായിരുന്നു.
അതെ അതെ അല്ല, കഴിഞ്ഞ പ്രാവശ്യം തന്നെ vadakara യിലേക്ക് ഒരു അപ്രതീക്ഷിത നീക്കം ആണല്ലോ കൃത്യം.
അപ്രതീക്ഷിത അതെ അതെ ലാസ്റ്റ് ഘട്ടത്തിൽ ലാൻഡ് ചെയ്തതാണ് മുരളീധരൻ അവിടെ.
അതെ അതെ.
അപ്പൊ അദ്ദേഹം
അതിനുശേഷം അപ്രതീക്ഷിതമായി കഴക്കൂട്ടത്ത് വന്നു.
അതെ, അങ്ങനെ പലതരത്തിൽ അപ്രതീക്ഷിത നീക്കങ്ങൾ നടത്തിയ, അല്ലെങ്കിൽ ഇപ്പം തൃശ്ശൂരിൽ മാത്രമല്ല, ഇപ്പം പല സ്ഥലത്തിലും ഈ വല്ലാത്ത ടൈ ഉണ്ടാകുന്ന സമയത്ത് അവിടെ അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു സ്റ്റാർ കാൻഡിഡേറ്റ് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ മുരളീധരനാണ് എന്നുള്ള രീതിയിലേക്ക് വരുന്നു. യഥാർത്ഥത്തിൽ k muraleedharan അത്രയും വലിയ സ്റ്റാർ ആണോ? സ്റ്റാർ സ്ഥാനാർത്ഥിയാണ്,
അല്ല, കോൺഗ്രസിനെ സംബന്ധിച്ചുള്ളൊരു ഒരു എന്താ ആ ക്രൗഡ് പുള്ളറാണ്, ഒരു മത്സരം കൊടുക്കുന്ന ആളാണ് എല്ലായിടത്തും.
ക്രൗഡ് പുള്ളറാണ്. ആ അതെ അതെ.
അതാ മുരളീധരൻ്റെ ഒരു പ്രത്യേകതയാണ്. പിന്നെ മുരളീധരനെ കോൺഗ്രസ്സിൽ അത്യാവശ്യം ജന പിന്തുണയുള്ള, അല്ല പ്രവർത്തക പിന്തുണയുള്ള ഒരാളാണ്. എന്തൊക്കെ തകിടം മറിഞ്ഞ് കോൺഗ്രസ്സിൽ എത്തിയതാണെങ്കിലും അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള ഒരുപാട് സംഭവങ്ങളുണ്ടെങ്കിലും ഇപ്പോഴും മുരളീധരൻ കോൺഗ്രസിൽ നല്ലൊരു ഗ്രിപ്പുള്ള ആളാണ്, അതിന് സംശയമേ ഇല്ല.
അല്ല, പക്ഷെ
മറ്റു പല നേതാക്കളും ഞങ്ങൾ ഗ്രിപ്പുണ്ടെന്ന് പറയുന്നവരെക്കാൾ ഗ്രിപ്പുള്ള ആളാണ് കെ മുരളീധരൻ.
ഗ്രിപ്പുള്ളവരാണ്. അതെ, അല്ല ഞാൻ ചോദിക്കുന്നത് അതല്ല, ഇപ്പം vadakara യഥാർത്ഥത്തിൽ കോൺഗ്രസിന് പിടിച്ചെടുക്കേണ്ട സീറ്റല്ലേ, അല്ലെങ്കിൽ നിലനിർത്തേണ്ട സീറ്റല്ലേ? thrissur മാത്രമാണോ?
ആ vadakara യെ സംബന്ധിച്ചിടത്തോളം ശക്തനായ ഒരു സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ അത്ര എളുപ്പമുള്ള സീറ്റല്ല. vadakara എപ്പോഴും ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു സീറ്റാണ്.
അതെ, ആ
അവിടെയാണ് മുരളി പോയി ഇത്തരത്തിലുള്ളൊരു വിജയം, അതും പി ജയരാജനെതിരെ വലിയ നേട്ടം ഉണ്ടാക്കിയ ആളാണ്.
അതെ.
അപ്പോൾ ആ അവസ്ഥയിൽ തീർച്ചയായിട്ടും മുരളിക്ക് അത് തന്നെയായിരുന്നു സാധ്യത, അവിടെയായിരുന്നു നിൽക്കേണ്ടത്. പക്ഷെ ഇതിപ്പോ ഈ പത്മജയെ പേടിച്ചിട്ടാണോന്ന് എനിക്കിപ്പോഴും വിശ്വസിക്കാനേ പറ്റുന്നില്ല.
അല്ല, പത്മജ അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. ഇപ്പം കഴിഞ്ഞ മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് ഏതാണ്ട് ഒരു മൂന്ന് മണിയോട് കൂടിയാണ് പത്മജ ബി ജെ പിയിലേക്ക് പോകും എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ വിഷ്വൽ മീഡിയയിലൊക്കെ വാർത്തകൾ വരുന്നത്.
അല്ല, അങ്ങനെ ആണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. ആ
പക്ഷേ വൈകുന്നേരത്തോടുകൂടി അവർ പറഞ്ഞു, ഞാൻ ബി ജെ പിയിലേക്ക് പോകുന്നില്ല, ഒന്നും പോകുന്നില്ല, എന്നോടൊരു മാധ്യമപ്രവർത്തകൻ ചോദിച്ച ചോദ്യത്തിന് ഞാൻ ഒരു തമാശയായിട്ട് ഉത്തരം പറഞ്ഞാണെന്ന് പറഞ്ഞ് Facebook പോസ്റ്റ് ഇടുന്നു.
അതെ അതെ
രാത്രി പത്ത് മണിയാകുമ്പോഴേക്ക് വീണ്ടും വാർത്ത വരുന്നു, പത്മജ നാളെ ബി ജെ പിയിലേക്ക് പോകുന്നു, ബി ജെ പി ചേരുന്നു പറയുന്നു.
ആ അതെ ബി ജെ പി ചേരുന്നത് പത്മജയെ സംബന്ധിച്ചിടത്തോളം നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു തമാശയാണല്ലോ.
അത് തമാശയാണ്. ഇപ്പൊ അതന്നെ, അത് യഥാർത്ഥത്തിൽ നമ്മളിപ്പോ ഞാൻ പത്മജയായിട്ട് സംസാരിക്കുന്ന സമയത്ത് അവര് ഞാനോട് ഞാൻ ചോദിച്ചിരുന്നു, ഇവിടെ വർഗീയത വലിയ വിഷയമല്ലെന്ന് വെച്ചപ്പോൾ തീർച്ചയായും വർഗീയത വലിയ വിഷയമാണെന്നും അതുകൊണ്ട് ബി ജെ പി കാണിക്കുന്ന ഈ വർഗീയ നീക്കങ്ങൾ വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാവുമെന്നും അതുകൊണ്ട് ബി ജെ പിയുടെ ഒരു അജണ്ടയും കേരളത്തിൽ നടപ്പിലാവില്ല എന്നും ഗുരുവായൂർ തോക്കുമെന്ന് പറഞ്ഞു.
അതുകൊണ്ടാണ് അദ്ദേഹം suresh gopi ഉറപ്പായിട്ട് തോക്കുന്നു. ഏഹ്
അതുപോലെ തന്നെ മാത്രമല്ല, അവർ പറഞ്ഞ വേറൊരു സാധനം കൂടിയുണ്ട്. അതായത് ലീഡർ കെ കരുണാകരൻ, അതായത് എൻ്റെ അച്ഛൻ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ suresh gopi ഒരിക്കലും ഈ ബി ജെ പി പാളയത്തിൽ പോവില്ലായിരുന്നു എന്ന് പറഞ്ഞു, കോൺഗ്രസിനായി നിന്നേന്ന് പറഞ്ഞു.
ഇല്ല, കോൺഗ്രസ്സുകാരനായി നിന്നേനെ.
അങ്ങനെ അത് പറഞ്ഞിട്ട് ഇത് ഒരു മാസമായിട്ടില്ല, ഒരു മാസമാവുന്നതിന് മുന്നേ തന്നെ ഈ പറഞ്ഞ ആള് ബി ജെ പിയിലെത്തി.
അതാണ് രാഷ്ട്രീയം.
അപ്പൊ അപ്പൊ പറയേണ്ടതെന്നറിയാം, കെ കരുണാകരൻ ജീവിച്ചിരിപ്പില്ലാത്തതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ പത്മജയും ബി ജെ പിയിലേക്ക് പോയതെന്നുള്ളതാണ്. കെ കരുണാകരൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ പത്മജ ബി ജെ പിയിൽ പോയില്ലായിരുന്നു, വേറൊരാൾ പ്രസ്താവന നടത്തേണ്ടതാണ്. അത്രയേ ഉള്ളൂ ഈ കാര്യം. അതുകൊണ്ട് സുഖവും സൗകര്യവും പണവും അധികാരവും ഒക്കെ എല്ലാ മനുഷ്യനും ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും പൊതുപ്രവർത്തന രംഗത്ത് വന്നിട്ട് ഇത്തരം നാടകങ്ങൾ കാണിക്കുന്നത് അബദ്ധമാണ്. ഇവരെ ആരും ക്ഷണിച്ചു കൊണ്ടുവന്നില്ല.
അതല്ല, ഞാനിതിന്റെ വേറൊരു തരത്തിൽ കണ്ടപ്പോ കരുണാകരനും ആന്റണിയും തമ്മിലായിരുന്നു എക്കാലത്തും കോൺഗ്രസിലെ ഗ്രൂപ്പ് യുദ്ധം. അത് കരുണാകരൻ മകനെ കൊടുത്തെങ്കിൽ ഞാൻ മകളെന്നുള്ള നിലയിൽ ആന്റണി മകനെ കൊടുത്തെങ്കിൽ അന്ന് ഞാൻ കരുണാകരന്റെ മകൾ അന്ന് ബി ജെ പിയിലേക്ക് പോയേക്കാം എന്നുള്ളൊരു അവിടെയും ഒരു ആ ഗ്രൂപ്പ് സന്തോഷം കാണിച്ചതാ അവര്.
ആന്റണി അതാ പറഞ്ഞത് ആന്റണി. പക്ഷെ ഇതൊക്കെ ഇതൊക്കെ പറയുമ്പോഴും യഥാർത്ഥത്തിൽ anil antony എന്ന് പറഞ്ഞ നേതാവ്, നേതാവ് എന്നൊക്കെ പറയാമെന്ന് എനിക്കറിയില്ല, anil antony എന്ന് പറഞ്ഞാൽ എ കെ ആന്റണീന്റെ മകൻ എന്നുള്ള രീതിയിലാണ്. പിന്നെ കോൺഗ്രസ് എന്താണ് സൈബർ വിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നു എന്നാണ് പറയുന്നത്, നമുക്കറിയില്ല. കോൺഗ്രസ് ഒക്കെ സൈബർ ഇടത്തിലൊന്നും പോരാട്ടം നടത്തുന്നതായിട്ട് എവിടെയും നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഫെയിലറാണ് കോൺഗ്രസിന്റെ ഈ പരാജയത്തിന്റെ കാരണവും. അദ്ദേഹം ബി ജെ പിയിലേക്ക് പോയി എന്ന് പറഞ്ഞു. ബി ജെ പി അത് വലിയ നേട്ടമായി കണ്ടു. കാരണം കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവിന്റെ മകൻ ബി ജെ പിയിലെത്തി എന്ന് പറഞ്ഞു.
അതെ. അല്ല, ബി ജെ പിയെ സംബന്ധിച്ച് നോക്കിയാൽ വലിയ നേട്ടമാണേ, അതിന് സംശയമില്ല.
ആ നേട്ടമാണ്. പക്ഷേ പക്ഷേ നാഷണൽ ലെവലിൽ വലിയ നേട്ടം.
നാഷണൽ ലെവലിൽ തന്നെ അവർക്ക് പ്രൊജക്ട് ചെയ്യാവുന്ന രണ്ട് ആളുകളാണ്, അതിനെന്താ സംശയം?
പക്ഷേ അതെ, പക്ഷേ anil antony പോയത് കൊണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കോൺഗ്രസിലുള്ള കാര്യം ആളുകൾക്കറിയില്ല. ഏതാണ്ട് അതേപോലൊക്കെ തന്നെയാണ് പത്മജ കോൺഗ്രസ് വിട്ടു പോയതും. ഇപ്പം ഇന്നലെയൊക്കെ എല്ലാവരും പ്രസ്താവന ഇറക്കി കോൺഗ്രസിന് അങ്ങനെ വലിയ
അല്ല, നേതാവായി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നേതാവായി ജനിച്ച് നേതാവായി ജീവിച്ച് നേതാവായി മറ്റൊരു പാർട്ടിയിലേക്ക് പോകുന്ന ആളുകളെ ഇത്രയേറെ ഈ കോൺഗ്രസ്സുകാർ കൺസേൺ ചെയ്യേണ്ട ഒരു കാര്യമില്ല ഇതിൻ്റെ അകത്ത്.
അല്ല, ഇത് എനിക്ക് തോന്നുന്നു ഈ മാധ്യമങ്ങൾ വലിയ പെരുപ്പിച്ച് കാണിച്ചപ്പോൾ ഇവർ ഭയന്നോന്നുള്ളതാണ്. കാരണം ഈ ഇതൊക്കെ പറയുമ്പോഴ് ആരാണ് കൂടെയുള്ളത്, ആരാണ് പുറത്തുനിന്നൊന്നും കോൺഗ്രസിന് കൃത്യമായിട്ട് അറിയില്ല. കൂടെയുള്ളവനെ അറിയില്ല, പുറത്തുള്ളവരെ അറിയില്ല, യഥാർത്ഥ ശത്രുവിനെ അറിയില്ല, മിത്രത്തെ അറിയില്ല എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ പ്രശ്നം.
അതെ അതെ അതെ.
അതുകൊണ്ട് ഇതിനെ രാഹുൽ മാങ്കൂട്ടൊക്കെ വൈകാരികമായി തന്തയ്ക്ക് പറക്കണം എന്നൊക്കെ പറയേണ്ട ഒരു കാര്യമില്ലാത്തതാണ്.
ആ അതൊക്കെ മൂക്കാതെ പഴുക്കുന്നതിന്റെ പ്രശ്നങ്ങളൊക്കെയാണ്, അത് അത്രേ ഉള്ളൂ.
ആ അതൊക്കെ ഇപ്പം അതെ ഇപ്പം അതിന് പത്മജ കൊടുത്ത ഒരു വലിയ മറുപടിയുണ്ട്. കാരണം അദ്ദേഹം ചാനൽ ചർച്ചയിൽ വന്ന് നേതാവായ ആളാണ്. അല്ല, ചാനൽ
അതെ, പണ്ട് നേരിട്ട് വരും അച്ഛൻ്റെ മക്കളെന്ന് പറഞ്ഞ്, ഇപ്പൊ ചാനലിലൂടെ നേതാവാവും.
നേരിട്ടൊരു അതെ അതെ ചാനൽ അതെ ചാനൽ നേതാവ് പല വഴികളിലൂടെ വരുന്നു, നേതാവാകുന്നു എന്നൊക്കെയാണ്.
അത് അത്രേ ഉള്ളൂ. അതൊക്കെ അപക്വമായ പത്മജയെ വഴിയിൽ തടയും. അതിന് അവർക്ക് രാഷ്ട്രീയമായ ഒരു തീരുമാനം എടുക്കാനുള്ള സ്വാതന്ത്ര്യം ഈ നാട്ടിലില്ലേ?
അല്ല, അത് മാത്രല്ലെന്ന് ഇപ്പൊ ഇതൊക്കെ പറയുമ്പോഴും ഈ പത്മജ ആരാണ് എന്നുള്ള ചോദ്യത്തിന് കോൺഗ്രസ്സുകാർക്ക് പോലും കൃത്യമായിട്ട് ഉത്തരവില്ല.
ആ
പത്മജ ആരായിരുന്നു എന്നൊക്കെയുള്ളത്. പിന്നെ ഇതൊക്കെ പറയുമ്പോഴും നോക്കൂ, കോൺഗ്രസിന്റെ വളരെ സമുന്നതനായ നേതാവായിരിക്കുന്ന സമയത്താണ് കെ കരുണാകരനും ഈ കെ മുരളീധരനും ഈ പാർട്ടി വിട്ടു പോകുന്നത്. എന്നിട്ട് കോൺഗ്രസ് ഒന്നും സംഭവിച്ചോന്ന് വെച്ചാൽ കോൺഗ്രസിന് ഡാമേജൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ പിന്നീട് നമ്മൾ കാണുന്ന കാഴ്ച എന്താണ്, കരുണാകരൻ പിന്നീട് കോൺഗ്രസിലേക്ക് തിരിച്ചെത്തുന്നു, ഏറെ വൈകാതെ പിന്നെ ഇദ്ദേഹം മുരളി തിരിച്ചെത്തുന്നു. അപ്പൊ കരുണാകരൻ അന്ന് തിരിച്ചെടുക്കാൻ വേണ്ടി തീരുമാനിച്ച ഒരു പത്രസമ്മേളനത്തിൽ വെച്ചിട്ട് ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചു, നിങ്ങളുടെ ഒരു സുഹൃത്താ, പുള്ളി ചോദിച്ചു, പിന്നെ കരുണാകരൻ എടുക്കാൻ വേണ്ടി തീരുമാനിച്ചല്ലോ, അപ്പം മുരളിയും കൂടി കൂടെ ഉണ്ടാവുമെന്ന് വെച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾ മസാല ദോശ മാത്രമേ ഓർഡർ ചെയ്തിട്ടുള്ളൂ, വട ഓർഡർ ചെയ്തിട്ടില്ല എന്നായിരുന്നു.
ഉം.
എന്ന് പറഞ്ഞാൽ
അല്ല, മുരളി അതിലും ഭീകരമായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. മുരളി പറഞ്ഞത് അതല്ല, പശുവിന്റെ പിന്നാലെ ഇനി കുട്ടി പോവില്ല എന്ന് അച്ഛൻ പറഞ്ഞപ്പോ അതൊക്കെ പരസ്യമായിട്ട് പറഞ്ഞ ആളാണ് മുരളി.
അലുമിനിയം ബട്ടർ എന്നൊക്കെ വിളിച്ചിട്ടാ. ആ ആ ആ ആ അതെ. പക്ഷെ പിന്നീട് മുരളീധരൻ തന്നെ പിന്നീട് kpcc ഓഫീസിന് മുന്നിൽ എല്ലാ ദിവസവും കുളിച്ച് കുട്ടപ്പനായി രാവിലെ പോയി ഇരുന്ന് എനിക്ക്
അല്ല അല്ല മുരളി രാഷ്ട്രീയമായ ഒരു വളർച്ച നേടി.
അതെ ഇത് ഇതൊക്കെ ആ ഇല്ല
പത്മയെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ളൊരു വളർച്ച ഉണ്ടായിരുന്നു. മുരളിയും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നേതാവായ ആളാണ്, അല്ല താഴെത്തട്ടിൽ പ്രവർത്തിച്ചു വന്ന ആളൊന്നും അല്ലല്ലോ.
അതെ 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 തീർച്ചയായും ഒന്നുമല്ല. ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം സേവാദളിന്റെ സംസ്ഥാന ചെയർമാനാവുന്നു, പിന്നീട് പിന്നീട് കോഴിക്കോട് സീറ്റ്
അതെ, അങ്ങനെ വന്ന ആളാണ്. പക്ഷെ മുരളിക്ക് രാഷ്ട്രീയം പഠിച്ച് രാഷ്ട്രീയ തലത്തിൽ നിൽക്കാൻ പഠിച്ചു, അണികളെ ഉണ്ടാക്കാനായിട്ടൊരു കഴിവുണ്ടായി.
ഉണ്ടാക്കാൻ പഠിച്ചു. അത് പിന്നീട് നല്ല കെ പി സി സി പ്രസിഡന്റായിട്ടൊക്കെ പിന്നെ നന്നായി ആക്ട് ചെയ്യുകയൊക്കെ ചെയ്തു.
അതാണ്. അതെ,
ആക്ട് ചെയ്തെന്നേ പറയാൻ പറ്റുള്ളൂ, പൂർണ്ണമായി വളർച്ചയെത്തിയിട്ട് ആക്ട് ചെയ്ത് പിന്നെ അങ്ങനെ ആയി എന്നല്ല പറയുന്നത്. പക്ഷേ എങ്കിൽ പോലും അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും ഒരിക്കലും പത്മജ ഒരു സ്ഥലത്തും നല്ലൊരു നേതാവ് എന്നുള്ള രീതിയിൽ പോലും എവിടെയും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ആ സത്യം തിരിച്ചറിയാത്ത കോൺഗ്രസ് എന്തിനാണ് ഇപ്പൊ ഇങ്ങനെ ബേജാറാകുന്നതെന്നുള്ള എൻ്റെ ഒരു ചോദ്യം.
അതെ അതെ അതെ, അതിന്റെ ആവശ്യമില്ല. ബി ജെ പിക്ക് ഇങ്ങനെ തന്നെ വേണം എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ.
B J P waste box ആകുന്നു എന്ന് പറയുന്നത്, അതായത് ഇവിടെ വേണ്ടാത്ത ആളുകളെ,
അല്ല, ഇപ്പൊ B J original B J പിക്കാരേക്കാൾ കൂടുതൽ കോൺഗ്രസ്സുകാരായി ബി ജെ പിയിൽ.
അതായത് അല്ല, ഒറിജിനൽ ബി ജെ പി ഇല്ല.
അതാ പറഞ്ഞ, അത് പല
ഒറിജിനൽ ബി ജെ പി നമ്മൾ പറയുന്ന ആർ എസ് എസിന്റെ ആർ എസ് എസിലൂടെ വന്ന് ആളുകളാണ്.
അതെ അതെ അതെ
അത് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. കാരണം ആ ആ അല്ല, ഇതിപ്പോ നോക്കൂ, ദേശീയ തലത്തിൽ തന്നെ നമ്മളിപ്പം കാണുന്ന പല എം പിമാരും പല സ്ഥലങ്ങളിലുള്ള എം എൽ എമാരും ആരായിരുന്നു?
അല്ല, ബാക്കിയെല്ലാം കോൺഗ്രസ്സുകാരാണ്.
കോൺഗ്രസ്സുകാരാണ്. ഇപ്പൊ ഗോവയിലായാലും കർണാടകത്തിലായാലും മറ്റു പല സ്ഥലങ്ങളിലായാലും പർച്ചേസ് ചെയ്ത കോൺഗ്രസിന്റെ എം എൽ എമാരും എം പിമാരാണ് ഇപ്പൊ അവരുടെ കൂടെ ഏറ്റവും കൂടുതലുള്ളത്. ഇത് ഏറെ വൈകാതെ ഇപ്പം മോദിയുടെയൊക്കെ
അതെ, കോൺഗ്രസിനെ കാത്തിരുന്ന ദുരന്തം തന്നെ ബി ജെ പിയിലേക്കും വരിക.
അല്ല, പക്ഷെ കോൺഗ്രസിന് വളരെ വൈ കോൺഗ്രസിന് ദീർഘകാലമായി ഉണ്ടായ ഈ മൂല്യച്യുതി ബി ജെ പിക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാവും.
അത് വരും, വൈകാതെ വരും, പെട്ടെന്നുണ്ട്.
ഇത്തരം കക്ഷികളൊക്കെ കൂട്ടിച്ചേർത്ത് കൊണ്ടുപോയി അവിടെ.
അതെ അതെ.
ഇന്നലെ തന്നെ വേറൊരു വിഷയം എന്ന് പറയുന്നത്, നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, ഈ ഇവരൊക്കെ പോയി ദേശീയ തലത്തിൽ പോയി നേതാക്കന്മാരെ കണ്ടിട്ടാണ് ബി ജെ പി ചേരുന്നത്. ഇപ്പൊ കെ സുരേന്ദ്രനൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. കെ സുരേന്ദ്രൻ ഇത് അറിയില്ല എന്ന് പറയുന്നു.
ഉം.
കെ സുരേന്ദ്രൻ അറിയുന്നില്ല. ഇവിടെയുള്ള ബി ജെ പിന്റെ പല നേതാക്കന്മാരും അറിയാതെ ഇവര് ഡയറക്റ്റ് ആയിട്ട് പോയിട്ട് ലാറ്ററൽ എൻട്രി നടത്തുക.
അല്ല, ഇതിനിടയ്ക്ക് നമ്മൾ വേറെ കാര്യം ചോദിക്കണ, ഇങ്ങനത്തെ ആളുകൾ ടോമടക്കൻ, അൽഫോൺസ് കണ്ണന്താനം, ഇതൊക്കെ എവിടെയാണ്?
ടോം വടക്കൻ ഇപ്പൊ എവിടെയുണ്ട്? അൽഫോൻസ് കണ്ണന്താനം പിന്നെ എന്തെങ്കിലുമൊക്കെ കേന്ദ്രമന്ത്രിയൊക്കെ ആയി.
അതാ പറഞ്ഞ, ഇതൊക്കെ ആ വഴി അങ്ങ് പോവാണ്.
അതെ
അതല്ലാതെ ഇപ്പൊ ഏതെങ്കിലും ഒരു പൊസിഷൻ ചിലപ്പോൾ കിട്ടിയെന്ന് വരും, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇപ്പൊ അനിൽ ആന്റണിയുടെ അവസ്ഥ ഇത് തന്നെയായിരിക്കുമല്ലോ, പ്രത്യേകിച്ചൊന്ന്.
അതെ അതെ അതെ.
അല്ലെങ്കിൽ അങ്ങനെ കരിസ്മയുള്ള ഒരു ഇത് പാർട്ടി എന്താ പ്രവർത്തനം തെളിയിക്കണം. അത് തെളിയിക്കണമെങ്കിൽ ഇനിയിപ്പോ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എനിക്ക് തോന്നുന്നില്ല കഴിഞ്ഞ പ്രാവശ്യം അവിടെ സുരേന്ദ്രൻ പിടിച്ചത്ര വോട്ട് പോലും പിടിക്കാൻ പറ്റും.
അല്ല, അനിൽ ആന്റണിക്ക് അങ്ങനെ പറ്റില്ല എന്നാണ് ഈ ഈ അടുത്ത കാലത്ത് ബി ജെ പിയിൽ വന്ന, നമ്മൾ നേരത്തെ തന്നെ ഇത് സംസാരിച്ച വിഷയമാണ്.
അതെ,
ഇപ്പൊ p c george പറഞ്ഞ എന്താണ്, അനിൽ ആന്റണിക്ക് യാതൊരു തരത്തിലും അവിടെ ഒരു സ്വാധീനം ഉണ്ടാക്കാൻ പറ്റില്ല. ക്രിസ്ത്യൻ മെജോറിറ്റി ഉള്ള ഒരു ഒരു മണ്ഡലമാണെങ്കിൽ പോലും ക്രിസ്ത്യൻ സഭകളൊന്നും അദ്ദേഹത്തെ അംഗീകരിക്കില്ല.
അല്ല, ഇതൊക്കെ തെറ്റിദ്ധാരണയാണ്.
ആ
ക്രിസ്ത്യൻ സഭാ തിരുമേനിമാര് പറഞ്ഞ ഉടനെ എല്ലാവരും അങ്ങോട്ട് പോയി, അതൊക്കെ തെറ്റിദ്ധാരണകളാണ് വെറും.
അതുകൊണ്ട് അംഗീകരിക്കില്ല, ആർക്ക് അയാൾക്ക് വോട്ടും കിട്ടില്ല എന്നുള്ളതാണ് പി സിയുടെ ഒരു വലിയൊരു വാദം ഉണ്ടായിരുന്നത്. ഇതിലേറെക്കുറെ ശരിയുണ്ടായില്ല. കാരണം എന്ന് പറഞ്ഞാൽ, അല്ല, പി സി പി സി ശരിയാണ്, പി സി വിചാരിക്കുന്നത് തെറ്റാണെന്നൊക്കെ ശരിയാണ്.
അത് പി സി വിചാരിക്കുന്ന തെറ്റാണ്, ആര് വിചാരിച്ചാലും തെറ്റാണ്.
പക്ഷെ എങ്കിൽ പോലും പി സി പറഞ്ഞതിലൊരു സത്യമുണ്ട് എന്നുള്ളതാണ്. കാരണം ഇദ്ദേഹത്തിന് ആർക്കും അറിയില്ല എന്നുള്ളത് സത്യമാണ്. അപ്പൊ പി സിനെ എല്ലാവർക്കും അറിയാന്നുള്ളതുകൊണ്ട് വോട്ട് ചെയ്യണമെന്നല്ല, പി സിനെ
പി സിനെ എങ്ങനെ അറിയുമെന്നുള്ള പ്രശ്നമുണ്ടല്ലോ.
അത് ശരിയാണ്. രണ്ട് കുപ്രസിദ്ധിയും പ്രസിദ്ധിയും കുപ്രസിദ്ധിയും എന്ന് പറയുന്ന സംഭവമുണ്ട്. പക്ഷെ എങ്കിൽ പോലും ബി ജെ പി, ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യമല്ലോ, ബി ജെ പി ദേശീയ തലത്തിൽ വലിയ ശക്തിയൊക്കെയുള്ള പാർട്ടിയാണെങ്കിൽ പോലും ബി ജെ പി അടർത്തിയെടുത്തു എന്ന് അവകാശപ്പെടുന്ന ഇവിടുന്ന് അടർത്തിയെടുത്ത ആളുകളുടെയൊക്കെ ഒരു ഒരു ജാതകം നോക്കുമ്പോൾ ഭയങ്കര പൂറല്ലേ എന്നുള്ളതാണ്.
എന്തിനാണ് ഇത്ര ആളുകളെ കൊണ്ടുവരുന്നത്? ഇപ്പൊ ഇതുവരെ ഇപ്പം ദേശീയ തലത്തിൽ കരുണാകരന്റെ മകൾ കോൺഗ്രസ് വിട്ട് ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുന്നുണ്ടാവാം. ദേശീയ തലത്തിൽ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടും. ഇന്നലെ തന്നെ ഡൽഹിയിൽ വലിയ ചടങ്ങുകളൊക്കെ ആയിരുന്നു.
അതെ
ഇന്ന് ഇന്ന് നോക്കൂ, ഇന്ന് രാവിലെ പത്തേ മുപ്പതിന് അവര് ഇവിടെ വന്നിറങ്ങിയിട്ടുണ്ട്, തിരുവനന്തപുരം എയർപോർട്ടിൽ വന്നിറങ്ങുന്നു.
അതെ.
bjp വലിയ സ്വീകരണമൊക്കെ ഏർപ്പെടുത്തൊക്കെയുണ്ട്. പക്ഷെ ഇതൊക്കെ എത്രത്തോളം എത്ര എത്ര കാലം നിലനിൽക്കും?
അല്ല, അതിനൊന്നും അങ്ങനെയൊന്നും ആയുസ്സുള്ള കാര്യങ്ങളൊന്നുമല്ല. ഇതൊക്കെ വളരെ കുറച്ച് നേരം കൊണ്ട് തീരുന്ന കാര്യങ്ങളാണ്.
അതുകൊണ്ട്
അത് ഏത് പാർട്ടിയിൽ നിന്ന് ഏത് പാർട്ടിയിലേക്ക് പോയ പ്രമുഖരുടെയൊക്കെ അവസ്ഥ അതൊക്കെ തന്നെയാണ്.
ഇന്ന് അതെ അതെ ഒന്നും വേണ്ട നമുക്ക് അത് അത് പറയുമ്പോഴാണ് നമ്മളിപ്പോ കെ എസ് രാധാകൃഷ്ണന്റെ ചരിത്രം എടുത്ത് നോക്കും.
താൽക്കാലികമായ ഒരു നേട്ടമൊക്കെ ഉണ്ടാവും, അതുണ്ടാവും.
നമ്മൾ ഒരു അഞ്ചു വർഷം മുന്നേ ഈ bjp Congress പാളയത്തു നിന്ന് കോൺഗ്രസിന് ഇനി ഒന്നും കിട്ടാനില്ല എന്ന് കണ്ടപ്പോൾ, ഒന്നും കിട്ടാനില്ല അവിടെ ഇനി കോൺഗ്രസിൽ ഒന്നും കിട്ടാനില്ല എന്ന് കണ്ടപ്പോൾ അദ്ദേഹം bjp യിൽ വരികയും അദ്ദേഹം ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയാവുന്നു.
അതെ
ആലപ്പുഴയിൽ നല്ല പെർഫോമൻസ് അദ്ദേഹം കാഴ്ചവെച്ചെന്ന് കഴിഞ്ഞ പ്രാവശ്യം. ഒരുപക്ഷെ ആലപ്പുഴയിൽ പിന്നെ കുറച്ചും കൂടി ഒക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാം സ്ഥാനത്തേക്ക് വരാവുന്ന രീതിയിൽ അദ്ദേഹം നന്നായി ഒക്കെ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. തൃപ്പൂണിത്തുറയിൽ അതൊക്കെ വരുമ്പോഴേക്ക് അദ്ദേഹത്തിന്റെ കരിസ്മ കുറച്ചും കൂടി താഴ്ന്ന് നമ്മൾ കണ്ടത്. പിന്നീട് ചിത്രത്തിൽ ഇല്ലാതാവുക.
അതെ, ഇത്തവണ പരിഗണിച്ചിട്ടില്ല.
അഞ്ചു വർഷം കൊണ്ട് കെ എസ് രാധാകൃഷ്ണൻ ഇല്ല. അല്ല, പുള്ളിനെ ഞങ്ങൾ ഒരു ഇന്റർവ്യൂവിന് വേണ്ടി വിളിച്ചു. അഭിമുഖം നടത്തുന്നതിനെ കുറിച്ച് വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്തിനാണ് എന്നെ ഇന്റർവ്യൂ ചെയ്യുന്നത്, ഞാൻ സജീവ രാഷ്ട്രീയത്തിൽ ഇല്ലല്ലോ, ഞാൻ എവിടെയും പൊതുവേദികളില്ലല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാണ് എന്നെ വിളിക്കുന്നത് ചോദിച്ചത്. അത്ര പോലെ പുള്ളി മാറിപ്പോയി. കഴിഞ്ഞ പ്രാവശ്യം പാലക്കാട് മത്സരിച്ച നമ്മുടെ മെട്രോമാൻ ശ്രീധരൻ, അദ്ദേഹം ഇപ്പോൾ എവിടെയുണ്ട്?
അതെ
അദ്ദേഹത്തിന്റെ പേര് എവിടെയും കാണുന്നുണ്ടോ? പോയത് മറ്റേ നമ്മുടെ മീനുകൾക്കൊപ്പം നീന്തിയ ഇദ്ദേഹം എവിടെയുണ്ട്?
അതെ
അങ്ങനെ പല ആളുകളും. ഈ ഒരു സെൻകുമാർ എവിടെയുണ്ട്? സെൻകുമാർ ഒരു കാലത്ത് bjp ന്റെ ജിഹുവായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അയാള് ബി ജെ പിക്കാർ പോലും പറയാത്ത ചില കാര്യങ്ങൾ പോലും.
അതെ അതെ. ഇവർക്കൊക്കെ ഉണ്ടായത് ആകെ ഉണ്ടായ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഇമേജ് നഷ്ടം മാത്രമാണ്, വേറെ ഒന്നും സംഭവിച്ചില്ല,
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇപ്പൊ ഈ ഈ ഈ പേരും പെരുമയും ഒക്കെ കണ്ടപ്പോ ഇപ്പം ഈ ഞാനിന്ന് തമാശയായിട്ട് ഒരു ആളോട് പറഞ്ഞ സംഭവമുണ്ട്.
അത്രേ ഉള്ളൂ.
പത്മജ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു സ്വീകരണം ഏറ്റുവാങ്ങുന്നത്. കാരണം പത്മജയ്ക്ക് ഇങ്ങനെ ഒരു സ്വീകരണം ഒന്നും എവിടെയും കിട്ടിയിട്ടില്ല. കരുണാകരനെ കിട്ടിയിട്ടുണ്ട്, മുരളിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും പത്മജയ്ക്ക് ആദ്യമായിട്ടാണ് ഒരു പാർട്ടിക്കാരുടെ ഒരു സ്വീകരണം കിട്ടുന്നത്. അതിലൊക്കെ പത്മജ ചിലപ്പോൾ വലിയ ആവേശം കൊള്ളുന്നുണ്ടാവാം. പക്ഷേ ഈ ഇലക്ഷൻ കഴിയുന്നതോടുകൂടി പത്മജയുടെ കാര്യം എന്താവും എന്നുള്ളതിനെ കുറിച്ച് വലിയ ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. ഇപ്പം ചില ആൾക്കാർ പറയുന്നത് ഇ ഡി പേടിയിലാണ് പത്മജ ഈ bjp പാളയത്തിലേക്ക് ഓടിക്കയറി എന്നാണ് പറയുന്നത്. ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവാം. ഇപ്പം ഡോക്ടർ വേണുഗോപാലൻ ഡോക്ടർ അനധികൃതമായി വലിയ രീതിയിൽ പണം ഉണ്ടാക്കിയെന്നും അതിന് രേഖകളില്ലെന്നും അപ്പോൾ ഇ ഡി അദ്ദേഹത്തിന്റെ ഓഫീസിലും വീടുകളിലൊക്കെ റെയ്ഡ്, അപ്പൊ അദ്ദേഹം അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ഇന്ന് രംഗത്ത് വന്നിട്ടുണ്ട്. ഈ ആദ്യമായിട്ടാണ് പൊതുവേദികളിൽ വന്നിട്ട് ഇദ്ദേഹം മാധ്യമങ്ങളോടൊക്കെ സംസാരിക്കുന്നത് വേണുഗോപാൽ, അത് ശരിയല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇത്തരത്തിലുള്ള കുറെ വിഷയങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് ഇതിന്റെയൊക്കെ പിന്നിൽ പറയുന്ന. എന്താണെന്ന് സംഭവിച്ചത് നമുക്കറിയില്ല. പിന്നെ ചില ആൾക്കാർ പറയുന്നത് സുരേഷ് ഗോപിയാണ് ഇവരെ bjp പാളയത്തിലേക്ക് എത്തിച്ചത്.
ഉം.
കാരണം സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ കുറച്ചും കൂടി ഇമേജ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം
സുരേഷ് ഗോപിക്ക് thrissur എടുക്കാൻ പറ്റാത്തതുകൊണ്ട് പത്മജയെ ബി ജെ പിയിലേക്ക് എടുത്തു.
അതെ, അപ്പൊ പത്മ പത്മജ ജനിച്ചു വളർന്ന സ്ഥലമാണ്. പത്മജന്റെ ബാല്യകാല സ്മരണകളൊക്കെ വലിയ രീതിയിൽ ഉറങ്ങുന്ന സ്ഥലമാണ് thrissur എന്നുള്ളത്. പൂങ്കുന്നത്താണല്ലോ മുരളീഭവൻ. ഈ മുരളീഭവനിലായിരുന്നല്ലോ ഒരു കാലത്ത് എല്ലാ തരത്തിലുള്ള രാഷ്ട്രീയ നീക്കങ്ങളും ചർച്ചകളും ഒക്കെ നടന്നത്.
ഉം.
അപ്പൊ ഈ ഇതേ മുരളീഭവനിൽ ഇരുന്നു കൊണ്ട് സുരേഷ് ഗോപിയുടെ ഇലക്ഷൻ പ്രചരണം അല്ലെങ്കിൽ ഇലക്ഷൻ നീക്കങ്ങളൊക്കെ ക്രമീകരിക്കാൻ പറ്റുന്ന ഒരാളിനെ കിട്ടി എന്നുള്ളതൊക്കെയാണ് സുരേഷ് ഗോപി ചിലപ്പം കാണുന്നുണ്ടാവുക.
അതെ,
പക്ഷേ ഇത് യഥാർത്ഥത്തിൽ സുരേഷ് ഗോപിക്ക് എന്തെങ്കിലും തരത്തിൽ ഗുണം ചെയ്യും തോന്നുന്നു? പുള്ളിക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ എന്തെങ്കിലും?
പത്മജയുടെ വരവ് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവില്ല, ഉറപ്പല്ലേ? ആർക്ക്?
മുരളീധരൻ തൃശ്ശൂരേക്ക് വരുന്നത്
അല്ല, മുരളിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇലക്ഷൻ ആയതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം മുരളി തൃശ്ശൂരാണ്, മുരളി ഫൈറ്റ് ചെയ്യുന്ന ആളാണ്, അത് പറയാൻ പറ്റില്ല നമുക്ക്.
ഒന്നും പറയാൻ പറ്റില്ല. അതെ,
ഇപ്പൊ ആര് ജയിക്കുമെന്നോ തോക്കുമെന്നോ നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല.
ഇല്ല എങ്കിൽ പോലും ആ
മുരളിക്ക് ഏത് മണ്ഡലത്തിലും ഒരു നല്ല സേന ഉണ്ടാക്കാൻ അറിയാം, ഒരു പ്രവർത്തന മികവുള്ള ആളാണ്.
അതൊക്കെ അറിയാം, അതൊക്കെ അറിയാം.
അതുകൊണ്ട് അക്കാര്യത്തിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ vadakara ആണേലും തൃശ്ശൂരാണേലും മുരളി ഒരേപോലെ പ്രവർത്തിക്കുന്ന ആളാണ്. പക്ഷെ പത്മജയുടെ വരവും പോക്കും ഒന്നും ഈ രണ്ടു കൂട്ടരെയും കോൺഗ്രസിനെയും ബാധിക്കില്ല, ബി ജെ പിക്ക് ഗുണവും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കേരളത്തിൽ അവർക്ക് ദേശീയമായി ബി ജെ പിക്ക് ആഘോഷിക്കാം എന്നതിനപ്പുറം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
വേറൊരു ഒരു വാർത്തയും കൂടി ഉണ്ട്. അതായത് B J P S Rajendran, നമ്മളെ പഴയ Devikulam M L A C P എമ്മിന്റെ, അദ്ദേഹത്തെയും കൂടി എടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞത്, നമുക്കിത് സമപ്പ് ചെയ്യുന്നതിന് മുന്നിൽ ഒരു കാര്യം കൂടി പറയേണ്ടതെന്ന് പറഞ്ഞാൽ, കോൺഗ്രസ് മാത്രമല്ല വേസ്റ്റ് ആളുകൾ എടുക്കുന്നത്, ഏതാണ്ട് cpm വേണ്ട എന്ന് പറഞ്ഞ് ഒഴിവാക്കിയ എസ് രാജേന്ദ്രനെയും കൂടി എടുക്കുന്നു.
ആ ഓ ശരി.
ഇന്ന് ഇ പി ജയരാജൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, പല ആളുകളും ഇത്തരത്തിലുള്ള പല ആളുകളും ബി ജെ പിയിൽ എത്തും എന്ന്. എന്ന് പറഞ്ഞാൽ ഇനിയും ഈ വേസ്റ്റ് ബോക്സ് തുറന്നുകയും കുറെ ആളുകൾ വേസ്റ്റുകളിലേക്ക് എത്തുകയും ചെയ്യും എന്ന് തന്നെയാണ് നമുക്ക് അനുമാനിക്കാവുന്നത്.